ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെടി വെക്കാനുള്ള ഒരു ടവർ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടാ. നമുക്ക് പഴയ സാധനങ്ങളൊക്കെ വെച്ചിട്ട്, ഇപ്പൊ പഴയ പെയിന്റും ബക്കറ്റ് അല്ലെങ്കിൽ പഴയ എന്തെങ്കിലും വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്, നമ്മൾ ഉപയോഗിക്കാത്ത ബക്കറ്റ്, പഴയ കുപ്പികള്, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു ചെടി നടാനുള്ള ഒരു ടവർ ഉണ്ടാക്കാം നമുക്ക്, നല്ലൊരു ടവർ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പൊ ഉപയോഗിക്കാൻ പോണ സാധനങ്ങള് കാണിച്ചു തരാം കേട്ടാ. ഇങ്ങനെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട് ഞാൻ. ഇതിന്റെ ബാക്കിൽ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കണ്ട പഴയ ഒരു വെള്ളത്തിന്റെ ബോട്ടിലുണ്ട്. അപ്പൊ ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിന് വെള്ളം പോവാൻ ഇവിടെ ഒരു ദ്വാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇതുപോലെയുള്ള ഒരു നെറ്റാണ്. കണ്ട, ഇങ്ങനെ ഒരു നെറ്റ് എടുത്തിട്ടുണ്ട്. ഈ നെറ്റ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടാ. ഈ ഒരു പീസ് അധികം വിലയൊന്നുമില്ല. അപ്പൊ ഈ ഇത് നല്ല വലിയ ഹോളുള്ളത് നോക്കി വാങ്ങിക്കണം നമ്മള്, എന്നാലേ നമ്മുടെ ചെടി വളരാൻ കുറച്ചും കൂടി സൗകര്യം. അപ്പൊ വാങ്ങിക്കുമ്പോ നെറ്റ് വാങ്ങുമ്പോ ശ്രദ്ധിക്കുക, കുറച്ചും കൂടി ആകുമ്പോ വലിപ്പമുള്ള ഇതുപോലെ ഇത്രയ്ക്ക് വലിപ്പെങ്കിലും വേണം. ഇങ്ങനത്തെ നെറ്റ് വേണം വാങ്ങിക്കാനായിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് പോലെയുള്ള മരത്തിന്റെ പട്ടികകളാണ്. ഇത് നെറ്റ് വാങ്ങണ കടയിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. റീപ്പർ എന്നറിയും ഇതിനെ. അപ്പൊ ഞാനിത് നാലെണ്ണം എടുത്തിട്ടുണ്ട് റീപ്പർ. ഈ റീപ്പർ നമുക്ക് വേണം ഫ്ലവർ ടവർ ഉണ്ടാക്കാനേ. പിന്നെ നമുക്ക് ഇത് വേണം. ഇത് നമ്മൾ കയറ് വെച്ച് കെട്ടണേക്കാളും ഈസിന് ഇതുണ്ടെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് ലോക്കാവും. അപ്പൊ ഇതും നമ്മൾ കടയിൽ നിന്ന് വാങ്ങണത്. ഇനി ഇതൊക്കെ കുറച്ച് പൈസയുള്ളൂ. അത് നമുക്ക് ഒരു പാക്കറ്റ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുണ്ടാവും. ഞാൻ ചെടിയുടെ ആവശ്യത്തിനൊക്കെ മണി പ്ലാന്റ് ടൈ ചെയ്യാനും മണി പ്ലാന്റ് ഒക്കെ കെട്ടി വെക്കില്ലേ പടർന്നു പോകുമ്പോ, അതിനൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത്. നല്ലൊരു ഇതാണ് ഇത് ലോക്ക് ചെയ്യുന്നത് കേട്ടാ. അപ്പൊ ഇത് വേണം നമുക്ക്. ഇത് മുറിക്കാനൊക്കെ കത്രിക വേണം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത് ഈ നെറ്റിൻ്റെ ഉള്ളില് നമ്മള് പോട്ടിംഗ് മിക്സ് ഇടുമ്പോൾ നെറ്റിൽ കൂടെ ഒക്കെ ചോർന്ന് പോവില്ലേ. അപ്പൊ ഉള്ളില് എന്തെങ്കിലും നമ്മൾ വെക്കണം ആ നെറ്റിൻ്റെ ഉള്ളില്. അത് പ്ലാസ്റ്റിക് കവറായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പഴയ പച്ച നെറ്റ് ഉണ്ടാവില്ലേ നമ്മുടെ വീട്ടില്. ഇപ്പൊ എൻ്റെ കയ്യിലൊക്കെ കോഴിക്കൂടിന്റെ വല കെട്ടിയിരുന്ന പച്ച നെറ്റ് മേലെ കിടക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊരു പീസായാലും വെക്കുക. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇത് തന്നെ മിനി പ്ലാസ്റ്റിക് കവർ കൊണ്ടോ കൊണ്ടുവന്ന മിനി കണ്ട, ഇതേപോലെ നല്ല വലിയ കവറ് നമുക്ക് നെറ്റിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കാം. അപ്പൊ ഇങ്ങനത്തെ കവറായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പിന്നെ നെറ്റ്, പച്ച നെറ്റില്ലേ നമ്മുടെ, നമ്മളിങ്ങനെ ഇത് ഹോളിടാൻ പറ്റണം നമുക്ക് ചെടി വെക്കാൻ. ആ അങ്ങനെ ഹോളിടാൻ ഈസി ആയിട്ട് ഹോളിടാൻ പറ്റണ പച്ച നെറ്റ് അല്ലെങ്കിൽ കവറാകുമ്പോ നമുക്ക് പെട്ടെന്ന് കുത്തി ഓട്ടിണ്ടാക്കാൻ പറ്റും. എന്തായാലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഫ്ലവർ ടവർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം കേട്ടാ. ആദ്യം തന്നെ നമുക്ക് ഈ റീപ്പർ വെച്ചിട്ട് ഈ നെറ്റുമ്മലൊന്ന് കെട്ടണം. ഇത് കണ്ട വളഞ്ഞു പോണു. അപ്പൊ ഇത് വളയാണ്ടിരിക്കാനേ നമ്മൾ ഇത് വെച്ച് കെട്ടണത്. അപ്പൊ ഇത് വെച്ചിട്ട് ഇങ്ങനെ കെട്ടണം. അയ്യോ, ഇവിടെ വണ്ടിയുടെ ഭയങ്കര ശബ്ദം കേട്ടാ. പറയുന്നത് കേട്ടാ. മിനിതേ അതൊക്കെ തകർത്തു തട്ടിച്ച്. മിനീരൊരു കാര്യം പറയുന്നത് കേക്കണില്ലേ? ദേ വണ്ടികളെ ശബ്ദം കാരണേ പിടിക്ക്. ഇത് ലെവലായി. ആദ്യം തന്നെ നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് ലെവലേ രണ്ട് സൈഡും നോക്കിയേ. കുറച്ചും കൂടെ അങ്ങോട്ട് നീക്കി പിടിക്ക് മിനിയെ. അതവിടെ ചാരി വെച്ചേ രണ്ട് സൈഡും. ആ മതി മതി. നമ്മള് ഇവിടെ കോർക്കാനുള്ളത് വിട് കേട്ടാ, ഒരു കണ്ണി. ആ ഇനി നമ്മൾ ഇത് വെച്ച് ലോക്ക് ചെയ്യാൻ പോകുന്നു കേട്ടാ. ഒരേ സൈഡും ഇതിങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കണം. കണ്ട, ടൈറ്റായി. നടുവിൽ ഈ അറ്റത്ത് കെട്ടല് കഴിഞ്ഞ് ഇനി നാല് റീപ്പർ ഉണ്ട് കെട്ടാൻ പട്ടിക. അപ്പൊ ഇനി ഈ നെറ്റ് വളയാണ്ടിരിക്കാൻ നടുവില് രണ്ട് പീസ് കെട്ടി കൊടുക്കാം കേട്ടാ. പണ്ടത്തെ പോലെ കുനിഞ്ഞിക്കാനൊന്നും വയ്യ. കൊറോണയ്ക്ക് ശേഷേ ശ്വാസം മുട്ട് വന്ന് മരുന്ന് കഴിച്ചു. മരുന്ന് കഴിച്ചു കഴിഞ്ഞപ്പോ ഇങ്ങനെ അങ്ങോട്ട് വീർത്ത് വന്നു. അപ്പൊ തടി കൂടിയപ്പോ ആരോഗ്യം പോയി. കൂയാനും പണിയെടുക്കാനുള്ള ഇതൊക്കെ പോയി. ഞങ്ങളിത് ഇങ്ങനെ ഉള്ളിൽ വെച്ച് കെട്ടിയിട്ടുണ്ട് കണ്ട. ഈ ലോക്ക് ചെയ്യുന്ന സാധനം വെച്ച് നല്ല ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വെ വെട്ടിക്കളയുന്നില്ല. എന്താന്ന് വെച്ചാല് ചില പൂരി പോരെ. അപ്പൊ അതങ്ങനെ നിന്നോട്ടെ എന്ന് വെച്ചാൽ ഇനി നമ്മൾ ഉള്ളില് നെറ്റൊക്കെ വെക്കുമ്പോ അത് കവർ ചെയ്ത് പോകും. ഇനി നമ്മൾ ഇവിടെ ലോക്ക് ചെയ്യാൻ പോകും.
ഓ, എന്തൊരു വണ്ടിയുടെ ശബ്ദമാണ്. ഇപ്പൊ വണ്ടിയുടെ ബഹളാണ്. ഉച്ചക്ക് വലിയ കുഴപ്പമില്ല വീഡിയോ പിടിക്കാൻ. ഉച്ചക്ക് കുറച്ച് നേരം ഒരു ഇതുണ്ടാവും, ഒഴിവുണ്ടാവും. തീർന്നില്ല. ഇനി ഇതേപോലെ ഇവിടെ ലോക്ക് ചെയ്യണം കണ്ട. അപ്പൊ ഇങ്ങനെ ഒരു കുഴല് പോലെ നമ്മുടെ നെറ്റ് കിട്ടുന്നത് കണ്ട. കെട്ടല് കഴിഞ്ഞു. ഓ, ഒരു വള്ളി എടുത്തത് ഇവിടെ കെട്ടട്ടെ, വായൊന്നും ഇവിടെ അല്ലേ ഒരു ഇത് അല്ലേ ഇളക്കാം.
ഉം അത് ഈ
ഈ മണ്ണിടുമ്പോ ശരിയാവായിരിക്കും. നെറ്റ് മടങ്ങിയിരുന്നിട്ടേ ആ ഇതങ്ങോട്ട് പോണില്ലേ ചുളിക്ക്.
അതന്നെ. അതമ്മ മേടിച്ച് കൊണ്ടുവരുമ്പോഴേ ഉണ്ടല്ലോ.
ആ ഉണ്ടായിരുന്നു അത്. അത് എനിക്ക് തോന്നുന്നു മടക്കി വെച്ചിട്ടേ. കണ്ട, ഇപ്പൊ നമ്മുടെ നെറ്റിന്റെ അവസ്ഥ ഇതാണ്. ഓക്കെ, ഇതാണ് അവസ്ഥ. ഈ കുപ്പിയിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കാൻ പോണു കേട്ടോ. അടിഭാഗം അടിഭാഗം കുപ്പിയുടെ ഉള്ളിലേക്കാക്കി ഒതുക്കി. അതെ, കുപ്പി ഞങ്ങൾ മാറ്റിയിട്ടാ. കുപ്പിയില് ഈ നെറ്റ് വെച്ച് കഴിഞ്ഞപ്പോഴേ കുറച്ച് വിസ്താരം കുറവ് പോലെ തോന്നി. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, പഴയൊരു പെയിന്റും ബക്കറ്റ് എടുത്ത് ഇതിൽ ഇറക്കി വെച്ചു. ഇത് പഴയ ഒരു ബക്കറ്റ് അവിടെ കിടന്നിരുന്നതാ. ഇനി നമുക്ക് ഈ ബക്കറ്റിനോട് ചേർന്ന് ഈ നെറ്റൊന്ന് കെട്ടി നിർത്തണം. അപ്പൊ ഇതുമേലൊക്കെ ഞാൻ ഓട്ടിട്ടിട്ടുണ്ട് ഇതിന്റെ വക്കില്, ഇതൊന്ന് കൂട്ടിക്കെട്ടാൻ വേണ്ടി. അപ്പൊ ഇത് നല്ല വിസ്താരമായി നിൽക്കും അടിവശം. ബക്കറ്റും ഈ നെറ്റും കൂടി ഒന്ന് കൂട്ടിക്കെട്ടാം. നമുക്ക് എടുത്ത മിനിയെ മിനി കെട്ടിക്കപ്പ ഓളുള്ളോട്. അപ്പൊ നോക്കിയേ, നമ്മുടെ ഈ കുപ്പിയിൽ നമുക്ക് ഇനി വേറെ ചെടി നടാം. ഈ കുപ്പിയിൽ ഇത് വെക്കായിരുന്നു, പക്ഷെ അടിവശം വിസ്താരം കുറവ്. അപ്പൊ ഭംഗി ഉണ്ടാവില്ല നമ്മുടെ ടവറ്. ബക്കറ്റായിപ്പൊ നോക്കിയേ, കണ്ട ഇതിന്റെ ഒരു ഭംഗി. അടിഭാഗം മേൽവശം ഒരേപോലെയായി. ഇനി നമ്മുടെ കയ്യിൽ ഈ പച്ച നെറ്റാണുള്ളത്. വേണമെങ്കിൽ പ്ലാസ്റ്റിക് കവർ വേണമെങ്കിൽ വലുത് ഈ നീളമുള്ളത് ഉണ്ടെന്ന് വെച്ചാ ഉള്ളിലിടാ, അല്ലെങ്കിൽ പിന്നെ ഈ പച്ച നെറ്റ് ഇടണം.
അപ്പൊ ഈ ഒരു വടി വെച്ചിട്ട് നമുക്ക് ഇതിനെ ലെവൽ ചെയ്യാം. ഇതിപ്പോ താഴേക്ക് എത്താൻ വേണ്ടിയിട്ടേ നെറ്റ് കയ്യെത്തൂല്ലല്ലോ നമുക്ക് താഴേക്ക്. അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതി. ആയാലോ അവിടത്തേക്ക് മിനി നോക്കിയേ ചെയ്. മണ്ണിടുമ്പോ ശരിയായിക്കോളൂ ഇതിനുള്ളിൽ. ഇവിടെ അല്ലേ? ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നെറ്റ് ഇത് പോട്ടിങ് മിക്സ് ഇടുമ്പോഴേ ഇവിടെ നിന്ന് ഇഴുകി പോവാണ്ടിരിക്കാൻ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഒരു അഞ്ചാറ് കെട്ട് ഈ എഡ്ജിൽ കെട്ടിക്കൊടുക്കാം. അത് നല്ലൊരു ഐഡിയ. അപ്പൊ നമ്മള് പോട്ടിങ് മിക്സ് ഇടുമ്പോ ഇത് വെയിറ്റ് കൂടുമല്ലോ. അപ്പൊ ചിലപ്പോ നെറ്റിന്റെ തലപ്പ് ചിലപ്പോ ഇഴുകി ഉള്ളിൽ പോകും. അപ്പൊ അങ്ങനെ പോവാണ്ടിരിക്കാൻ നമുക്ക് ചെയ്യാം കേട്ടാ. ഓ വണ്ടിയുടെ ശബ്ദം പറയുന്നത് കേക്കണില്ലേ? ഉള്ളിലേക്കാക്കിട്ട ഇങ്ങനെ കണ്ട ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് അതിനൊന്ന് ഉള്ളിലേക്ക് തിരുത്തി വെക്കാം. അപ്പൊ പിന്നെ നമ്മള് ഇത് ഇടുമ്പോഴേ പോട്ടിങ് മിക്സ് ഇടുമ്പോ നമുക്ക് നെറ്റ് ഇഴുകി പോകുന്നുള്ള പേടി വേണ്ട. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇടയിലിടയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ അങ്ങോട്ട് ഉള്ളിലേക്കാം. ഒരാള് തന്നെ ചെയ്യുന്നേക്കാളും നമുക്ക് എന്തൊരു കാര്യം രണ്ടാള് ചെയ്യുമ്പോ രണ്ടാൾ ഐഡിയ കിട്ടും. ഇപ്പൊ ഞാൻ എനിക്കറിയാത്ത കാര്യങ്ങൾ ഇത് ഇവിടെ ഇപ്പൊ സൈഡ് കെട്ടാൻ മിനി പറഞ്ഞെന്നാണ് എന്നോട് കേട്ടാ. ഇവിടെ സൈഡ് കെട്ടിക്കഴിഞ്ഞാ നമുക്ക് കുറച്ചും കൂടി ഭംഗിയാവുന്നു. അത് മിനിയുടെ ഐഡിയ. മിനിക്ക് ഭയങ്കര ബുദ്ധിന്, അത് കാരണമാണ് ഞാൻ മിനീനെ കൊണ്ട് നടക്കുന്നത്. എന്റെ ബുദ്ധിയുടെ ഇത് മനസ്സിലായില്ലപ്പാ. മിനീനെ അതിന്റെ പിന്നില് പ്രവർത്തിക്കുന്നത് സൂത്രധാര. ആ കുപ്പി മാറ്റി ബക്കറ്റ് എടുക്ക്. മിനീനെ ഇതിന്റെയൊക്കെ സൂത്രധാര കേട്ടാ, എല്ലാത്തിന്റെ. അതാണ് മിനീനെ വിടാണ്ട് പിടിച്ചിരിക്കുന്നത്. ഇത് കേറുന്നില്ലല്ലോ മിനി, വേറെ എടുക്ക്, വേറെ എടുക്ക്. എന്നാ അപ്പൊ മിനിയുടെ കൊറേ ബുദ്ധികൾ എൻ്റെ വീഡിയോയിലുണ്ട് അല്ല മിനിയ?
ഉം.
മിനി കാണുന്ന പോലെയല്ല ആള് ഇല്ലത്തിന്.
അവര് വേറെ ഒന്നും വിചാരിക്കണ്ട.
ആളെ ആള് ഭയങ്കര മിടുക്കിന് അവള്. അവരൊന്നും വിചാരിക്കില്ല. എൻ്റെ വ്യൂവേഴ്സൊക്കെ നല്ല ആൾക്കാരാണ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതില്ല. ആ ഇപ്പൊ വൃത്തിയായി. ഇതില് ഞങ്ങള് വെയിറ്റ് അധികം ഇല്ലാത്ത പോട്ടിംഗ് മിക്സ് ഒന്ന് തയ്യാറാക്കാൻ വന്നത്. കൂടുതലും ചകിരിച്ചോറ്. അപ്പൊ ചകിരിച്ചോറും ചാണകപ്പൊടിയും കുറച്ച് മണ്ണ്, കൂടുതൽ ചകിരിച്ചോറ്. അപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്ക് ഇത് അല്ലെങ്കിലും ഈ ഇതുണ്ടല്ലോ ഈ ടവർ നമുക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കിക്കൊണ്ടടക്കാനൊന്നും പറ്റൂല. നമ്മളിപ്പൊ ഇത് ഈ പോട്ടിംഗ് മിക്സ് ഒക്കെ നിറയ്ക്കുന്നതിന് മുന്നേ തന്നെ നല്ലൊരു സ്ഥലം നോക്കി വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിൽ പോട്ടിംഗ് മിക്സ് ഒക്കെ വെക്കുള്ളൂ. എന്നിട്ട് ചെടി നടാം. അപ്പൊ നമുക്ക് അടുത്ത പണി പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാം കേട്ടാ. കണ്ട, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ടവർ. ഇനി ഇതിൽ നമുക്ക് ചെടി നടണം. മണ്ണ് നിറച്ചിട്ട് മണ്ണ് നിറക്കും. ആ പിടിക്കാൻ ഇവിടെ ഈ താഴത്തെ ഈ ബോർഡർ ഉണ്ടല്ലോ സിമെന്റ് കൊണ്ട്, അതിങ്ങനെ സ്ലോപ്പായി കിട്ടിയ കാരണം ബക്കറ്റ് ഒന്ന് ചെരിഞ്ഞിരിക്കും. നിറച്ച് മണ്ണിട്ടിട്ട് കാണിച്ചു തരാട്ടാ. മണ്ണൊക്കെ ഞങ്ങൾ മുഴുവനായി മറ ഇതില് നിറച്ചിട്ടുണ്ട് കേട്ടാ. മണ്ണ് നിറച്ച് സൂപ്പറാക്കി. ഇത് നമ്മുടെ ടവർ. ഇനി നമുക്ക് അവസാനത്തെ പണി ചെടി നടലാണ്. ഞങ്ങള് റിയോ പ്ലാന്റ് ഇതിൽ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അത് നമുക്ക് ഇഷ്ടമുള്ള ചെടി വെക്കുക, പൂവുള്ള ചെടി വേണമെങ്കിൽ പൂ വെക്കുക, നമ്മുടെ ടേബിൾ റോസ്, അതുപോലെ പഴ്സലാക്ക, നമുക്ക് ഇഷ്ടമുള്ളത് വെച്ച് കൊടുക്കാം. അധികം അങ്ങോട്ട് ഇത് ഭയങ്കര മിനിയേച്ചറായി വളരുന്ന ചെടീന് ഭംഗി. അപ്പൊ ഞങ്ങളിപ്പോ റിയോ പ്ലാന്റ് കുറേ പ്ലാന്റ് വേണം വെക്കാന്. അപ്പൊ ഞങ്ങളുടെ കയ്യിൽ ഇപ്പൊ അതുള്ളു, അതൊന്ന് വെക്കാൻ വേണ്ടി ഇത് കുത്തി കൊടുക്കുന്നു. പക്ഷെ ഇവിടെ നോക്കി കുത്താം. അവിടെ മേലെ വേറെ മേലെ എല്ലാതും വെച്ചിട്ട് കാണിക്കാട്ടാ. നമ്മള് റിയോ പ്ലാന്റ് ഒക്കെ നടല് കഴിഞ്ഞു. രണ്ട് ടൈപ്പ് വെച്ചിട്ടുണ്ട്, മഞ്ഞയും വെച്ചിട്ടുണ്ട്, പർപ്പിൾ കളറും വെച്ചിട്ടുണ്ട് കേട്ടാ. ഹിറ്റ്ലർ കിടന്ന് കുറയ്ക്കിന് ഭയങ്കര ശബ്ദം. ഇനി ഒന്ന് നനച്ചു കൊടുക്കാം നമുക്ക്. വിയർത്ത് കുളിച്ചു. ഓണാക്ക് പൈപ്പ്.
ചെടി മുഴുവനായി നടല് കഴിഞ്ഞു, നനയ്ക്കലും കഴിഞ്ഞു. അപ്പം ഇതാണ് മൊത്തത്തിലുള്ള ഒരു ലുക്ക് കേട്ടാ നമ്മുടെ ടവറിൻ്റെ. റിയോ പ്ലാന്റാണ് ഇപ്പോൾ ഇതിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിനി കൂടുതൽ ഭംഗി അറിയണമെങ്കിൽ ഒരു രണ്ടാഴ്ച കഴിയണം. ചെടിയൊക്കെ വേരോടി നിവർന്ന് നിന്ന് ഈ നെറ്റൊക്കെ കവർ ചെയ്യും ചെടി വളർന്ന് കഴിയുമ്പോൾ. അപ്പോഴാണ് കൂടുതൽ ഭംഗി. ഈ പച്ച നെറ്റ് തീരെ കാണാത്ത പോലെയാവും ചെടി തിങ്ങിയിട്ടേ. അപ്പം നല്ല ഭംഗിന് കാണാനായിട്ട്. ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുപോലത്തെ ടവറുകൾ എൻ്റെ ഓർക്കിഡ് ടവറൊക്കെ ഇരിക്കുന്നതിൻ്റെ ഇരുത്ത് തന്നെയാണ് ഈ ഒരു ടവറും ഉണ്ടാക്കി ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നത്, സെറ്റ് ചെയ്തത്. ഇതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിലിട്ടുണ്ട്, ഓർക്കിഡ് ടവർ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കണ്ടു നോക്ക് കേട്ടോ. വളരെ ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ഇതുപോലെ ഓർക്കിഡൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓർക്കിഡ് ഒരു ടവർമ്മ തന്നെ നമുക്ക് വെക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു ടവറിൽ എട്ടും പത്തും ഓർക്കിഡ് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കണമെങ്കിൽ ഈസി ആയിട്ട് നമുക്കതെടുത്ത് മാറ്റി വെക്കാൻ പറ്റും. എന്തെങ്കിലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരണം ഇപ്പം നമ്മുടെ ഈ ഓർക്കിഡ് ഇരിക്കുന്നിടത്തുനിന്ന് വെച്ചാൽ അത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. പിന്നെ അടുത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്ഥലം ഇല്ലാത്തവർക്ക് ചെറിയൊരു സ്ഥലപരിമിതിയിൽ തന്നെ ഇതേപോലെ ഓർക്കിഡ് ടവർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓർക്കിഡ് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. കാണാനും നല്ല ഭംഗിന് ഓർക്കിഡ് നന്നായി വളർന്നു വരും കേട്ടോ ഇതുപോലെ ഓർക്കിഡ് സെറ്റ് ചെയ്താൽ.
ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചെടികളെയും പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടാ. ഇഷ്ടപ്പെടുന്ന കുറേ കൂട്ടുകാർ കാണില്ല, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായി ഇനി വരാം. എല്ലാവർക്കും ബൈ ബൈ.